പ്രിയ സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്രതൻ വഅസീല. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി സിദ്നാ ഇൽമൻ നാഫിഅ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാതാവിന്റെ കാൽ കീഴിലാണ് സ്വർഗം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഈ ഒരു ഹദീസ് നമ്മളെല്ലാരും കേട്ടിട്ടുണ്ടല്ലേ? ഈ ഹദീസ് കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും സാധാരണഗതിയിൽ എന്താ ചിന്തിക്കാറുള്ളത്? മാതാവിന്റെ കാൽ കാൽ കീഴിലാണ് സ്വർഗം എന്നുള്ളത് കേട്ടാല് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റുമോ? ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളെ മാതാപിതാക്കളെ നമ്മൾ നല്ലപോലെ നോക്കണം എന്നുള്ളതാണ്, അല്ലെ? നമ്മൾ ഓരോരുത്തരും നമ്മുടെ മാതാപിതാക്കളെ വളരെ നന്നായിട്ട് നോക്കണം. അതോടൊപ്പം തന്നെ നമ്മളും മാതാക്കളാണല്ലേ? അപ്പോ നമ്മുടെ മക്കൾക്ക് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? അവരെ സ്വർഗത്തിലെത്തിക്കണ്ടെങ്കിൽ നമ്മളെ കാൽക്കീഴിലാണല്ലോ അവരുടെ സ്വർഗം. അപ്പോ അവരെ സ്വർഗത്തിലേക്ക് നമ്മൾ നയിക്കണ്ടേ? തീർച്ചയായിട്ടും ഓരോ കുട്ടിയുടെയും സ്വർഗത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു വലിയ ഉത്തരവാദിത്വം ഈ ഒരു ഹദീസിലൂടെ അള്ളാഹു നമുക്ക് നൽകുന്നുണ്ട്. നമ്മൾ ആരൊക്കെയുണ്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളത്? അൽ ഉമ്മു മദ്രസത്തിൽ ഊലാന്നല്ലേ? മാതാവിൽ നിന്നാണ് കുട്ടികൾ കാര്യങ്ങളെല്ലാം പഠിച്ച് മനസ്സിലാക്കി വരുന്നത് അല്ലെ? ഒരുപാട് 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 പാഠങ്ങൾ മക്കൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കുഞ്ഞിനെ ഒരു കുഞ്ഞ് ജനിച്ചു വീഴുന്നത് ശുദ്ധ പ്രകൃതിയിലാണ്. അവനെ ജൂതനോ ക്രിസ്ത്യാനിയോ ഒക്കെ ആക്കുന്നത് അതിന്റെ മാതാപിതാക്കളാണ്. അങ്ങനെയോ ഒരു ഹദീസുണ്ട്. അപ്പോ ഒരു പാരന്റിങ്ങിന്റെ ഒരു പ്രാധാന്യം ഇസ്ലാം വളരെ വളരെ പ്രാധാന്യത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് അല്ലെ? ഇപ്പം കല്യാണം ആലോചിക്കുമ്പോ തന്നെ പറയുന്നുണ്ട് ഏറ്റവും നല്ല ഒരു ഉമ്മാനെ തിരഞ്ഞെടുക്കണമെന്ന് പറയുന്നുണ്ട്. ഒരു കുഞ്ഞുങ്ങൾക്ക് പറ്റിയ ഒരു ഉമ്മാനെ തിരഞ്ഞെടുക്കുക എന്നുള്ള ആ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. നമ്മൾ പൊതുവേ ഒരു ഒരു എന്താ പറയാ നല്ലൊരു പ്രിപ്പറേഷൻ ഇല്ലാതെയാണ് ശരിക്കും ഒരു മാതാവാകുക പൊതുവെ. എന്നാ ഒരു മാതാവായിക്കഴിഞ്ഞാലെങ്കിലും നമ്മൾ എപ്പോഴും പരിശ്രമിക്കണം ഒരു നല്ല മാതാവായി തീരാൻ വേണ്ടിയിട്ട്.
ആ കുഞ്ഞുങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്നുള്ളത് ഓരോരുത്തരും അവനവന്റെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോഴേ നമുക്ക് നമ്മളെ കുട്ടികളോടുള്ള ബാധ്യത വളരെ ഭംഗിയായിട്ട് നിറവേറ്റാൻ പറ്റും. ആദ്യമായിട്ട് തന്നെ നമുക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് മക്കളോട് പെരുമാറിയെന്നുള്ളത് നോക്കണ്ടേ. അദ്ദേഹം വളരെ വളരെ സ്നേഹത്തോടെയാണ് കുട്ടികളോട് പെരുമാറിയിരുന്നത്. കുട്ടികളോടൊപ്പം കളിക്കുക, അവരോടൊപ്പം ഉണ്ടാകുമ്പോൾ അവരുടെ സ്ഥാനത്ത് ഇറങ്ങി നിന്നുകൊണ്ടാണ് അവരോട് പെരുമാറിയിരുന്നത്. അവര് അവരോട് കളിക്കുക, അവര് അവരെ കളിപ്പാട്ടത്തെ കുറിച്ച് ചോദിക്കുക, അവർക്ക് ചെറിയ പെറ്റുകൾ ഉണ്ടെങ്കിൽ അതിന്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക. അങ്ങനെ കുട്ടികളെ അവരെ സ്ഥാനത്തിറങ്ങി നിന്ന് അവരെ നന്നായി പ്രോത്സാഹിപ്പിച്ച് അവരോട് പിന്നെ സന്തോഷിപ്പിച്ച് അവരോട് സംസാരിച്ച് അങ്ങനെ കുട്ടികളോട് നല്ല നല്ല സ്നേഹത്തോടും വളരെ അടുപ്പത്തോടും കൂടി പെരുമാറിയിരുന്നു. നമ്മളെല്ലാവരും നമ്മളെ കുട്ടികളോട് വളരെ വളരെ സ്നേഹത്തോടും നല്ല അടുപ്പത്തോടും കൂടി പെരുമാറണം. അപ്പോഴാണ് കുട്ടികൾ നമ്മളോട് കുറച്ചും കൂടി അറ്റാച്ച്മെന്റ് ഉണ്ടാകുമ്പോഴാണ് കുട്ടികളെ ശരിക്കും ഒരു പേടിയില്ലാതെ അവർക്ക് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും നമ്മളോട് തുറന്ന് പറയാൻ വേണ്ടിയുള്ള ആ ഒരു അടുപ്പം കാണിക്കുള്ളൂ. അതേ സമയത്ത് നമ്മൾ അവരെപ്പോഴും നിയന്ത്രിച്ചുകൊണ്ട് പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അതിനെ ശകാരിച്ചുകൊണ്ടെല്ലാം ഇരിക്കുമ്പോൾ തീർച്ചയായും കുട്ടികൾ നമ്മളിൽ നിന്നും ഒരു ഗ്യാപ്പ് വെക്കും. പിന്നെ അതേ സമയത്ത് ആ ഒരു ചെറിയ തെറ്റ് പറ്റുമ്പോൾ അത് സാരമില്ല എന്ന് പറഞ്ഞ് നമ്മൾ അവരെ സമാധാനിപ്പിക്കുമ്പോൾ അവർക്ക് എന്തും പറയാനൊരു പേടിയില്ല, എന്തും ചെയ്യാനൊരു പേടിയില്ല. ആ ഒരു നിലയിലേക്ക് നമ്മൾ നമ്മളെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരണം. അതുപോലെ തന്നെ ചെറിയ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, കുട്ടികൾക്ക് കളിക്കാൻ ഫോണും കൊടുത്തിട്ട് നമ്മൾ നിസ്കരിക്കാൻ കഴിയട്ടും. അങ്ങനെയല്ല വേണ്ടത്. ഇത് നിസ്കരിക്കുന്ന സമയം, ഇത് മഗ്‌രിബിന്റെ സമയമാണ് മക്കളെ. അപ്പൊ നമ്മൾ നിസ്കരിക്കുമ്പോൾ അള്ളാഹ്ക്ക് ഇഷ്ടമാണ് നിസ്കരിക്കുന്നവരെ എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആ ഫോണ് കൊടുക്കാണ്ട് നമ്മൾ നോക്കിയേ ഞാൻ നിസ്കരിക്കുന്നത് അങ്ങനെയൊക്കെ ചെറിയ കുട്ടികളോട് പറഞ്ഞിട്ട് നമ്മൾ നിസ്കരിക്കാൻ കയറുക. എന്നിട്ട് അവർക്ക് ആ ഒരു ചെറിയൊരു ശ്രദ്ധ ഈ സമയത്ത് നിസ്കരിക്കണം അങ്ങനെയുള്ള ആ ഒരു ചിന്ത അവരിലേക്ക് നമ്മൾ ഇട്ടുകൊടുക്കണം ചെറുപ്പത്തിലെ. അതുപോലെ തന്നെ വളർന്ന് വലുതായി കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ദിവസം പെട്ടെന്ന് അവരോട് പറയാ നിങ്ങൾ നിസ്കരിക്കണോ അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് അവർ അതിലേക്ക് വരണമെന്നില്ല. അപ്പൊ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ജീവിതത്തിൽ ചെറുങ്ങനെ ചെറുങ്ങനെ അവരിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത് അങ്ങനെ പോകുമ്പോഴാണ് വലുതാവുമ്പോൾ അവരാ ഒരു രീതിയിലേക്ക് എത്തിച്ചേരുക. നമ്മളെല്ലാവർക്കും ഭയങ്കര ആഗ്രഹമാണ് നമ്മളെ കുട്ടികൾ നല്ല കുട്ടികളായിരിക്കണം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഒരുപാട് ക്ഷമയും ഒരുപാട് പ്രയത്നവും നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ കുട്ടികൾ നന്നായി തീരുള്ളൂ. അതിനാദ്യമായിട്ട് നമുക്ക് വേണ്ടെന്ന് വെച്ചാൽ പ്രാർത്ഥന. നമ്മൾ നന്നായി പ്രാർത്ഥിക്കണം. നമ്മളെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മളെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് കൂടാതെ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് സ്വർഗത്തിൽ പോകണം എന്നുള്ള ഒരു ആഗ്രഹം വെച്ചുകൊണ്ട് അതിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
അതോടൊപ്പം തന്നെ അതിനു വേണ്ടിയുള്ള പ്രവർത്തനവും നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അതുപോലെ മക്കളുടെ ഭക്ഷണ കാര്യത്തിലും നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം. ഇപ്പം അധിക കുട്ടികൾക്ക് ഒരു പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സിലുള്ള കുട്ടികൾക്ക് വയറുവേദന, അത് ഇത് അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളാണ്. എന്തുകൊണ്ടാ? അവർക്ക് ചിക്കനേ ഇഷ്ടമുള്ളൂ, അവർ അത് വിചാരിച്ചിട്ട് നമ്മൾ അതേ കൊടുക്കുന്നുള്ളൂ കുട്ടികൾക്ക്. അങ്ങനെയല്ല, അവരെ ആരോഗ്യത്തിനും അവരെ ബുദ്ധിപരമായ ശാരീരികപരമായ വളർച്ചയ്ക്ക് ആവശ്യമുള്ള എല്ലാ പോഷകാഹാരങ്ങളും നമ്മൾ കൊടുക്കണം. അതിന്റെ പ്രാധാന്യം ചെറുതായിട്ട് നമ്മൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എല്ലാ ദിവസവും ഒരേ ഭക്ഷണം കഴിച്ചാൽ പോരാ, നമ്മുടെ ശരീരത്തിന് ഒരുപാട് മിനറൽസും ന്യൂട്രീഷ്യൻസും എല്ലാം ആവശ്യമുണ്ട് എന്നുള്ള നിലക്ക് ഒരുപാട് വൈവിധ്യങ്ങളായ ഭക്ഷണങ്ങൾ അതിന് നമ്മൾ കുറച്ച് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കണം. കുറച്ച് സാലഡ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും. ചില കുട്ടികൾക്ക് കറികൾ ഇഷ്ടമുണ്ടാവില്ല, അപ്പൊ അതിനെന്തെങ്കിലും വറവ് പോലത്തെ കൊലത്തിലോ അങ്ങനെയെല്ലാം ആക്കിയിട്ട് കുട്ടികളെ ഒരു നയത്തിൽ നമ്മൾ ഭക്ഷണശീലവും നല്ല രീതിയിൽ ആക്കി കൊടുക്കണം. ആരോഗ്യകരമായ ഭക്ഷണവും ആരോഗ്യകരമായ ഒരു ജീവിത രീതിയാണ് ഉമ്മമാര് കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെ അവരെ പഠന കാര്യത്തിലും നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. അവർ സ്കൂളിലേക്ക് പോകുമ്പോൾ അവരെ ഹഗ് ചെയ്ത് പ്രാർത്ഥിച്ച് പറഞ്ഞയക്കണം. തിരിച്ചു വരുമ്പോൾ നമ്മൾ പണികളെല്ലാം ഒരുക്കി വെച്ച് അവരെ കാത്തിരിക്കണം. എന്നിട്ട് അവരുമായിട്ട് എന്തൊക്കെയാണ് ഇന്ന് സ്കൂളിൽ ഉണ്ടായ കാര്യങ്ങള് അങ്ങനെയൊക്കെ ചോദിച്ച് അവരെ അവരുടെ സ്കൂളിലുള്ള കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ച് അവരുടെ ഒരു നല്ലൊരു സന്തോഷത്തിൽ അവരോട് നമ്മൾ ഇടപഴകണം. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് അവരുടെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് എന്നിട്ട് രാത്രി പഠിക്കാനിരിക്കുമ്പോഴും അവരെ കൂടെ നമ്മളും കൂടി ഇരിക്കുക. നമുക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ അതും കൂടി വെച്ചിട്ടിരിക്കാം. പിന്നെ മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ പഠിക്കുമ്പോൾ ഫസ്റ്റ് തന്നെ ഒരു പേജ് ഖുർആൻ ഓതാൻ. ഖുർആൻ പഠിക്കാത്ത കുട്ടികളാണെങ്കിൽ പിന്നെ ചെറിയ ദിക്റുകൾ എന്തെങ്കിലും പഠിപ്പിക്കുക, അത് ചൊല്ലിക്കൊടുക്കുക. എന്നിട്ട് ഫാത്തിഹ മെല്ലെ പഠിപ്പിക്കുക. അങ്ങനെ തുടക്കത്തിൽ ആദ്യം കുറച്ച് ഖുർആൻ ഓതുക, അതിനുശേഷം പഠിക്കുക എന്നുള്ളത് ആ ഒരു ചിട്ട ശീലം കൊണ്ടുവരാം. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കുട്ടിനോട് പറയും ബുക്കെല്ലാം നല്ല വൃത്തിയിൽ എടുത്തു വെക്കണം, എല്ലാം നന്നായി പിന്നെ അറേഞ്ച് ചെയ്ത് വെക്കണമെന്നെല്ലാം പറയും. ഒന്ന് രണ്ട് ദിവസം നമ്മളത് ശ്രദ്ധിക്കും, പിന്നെ നമ്മളോ അത് ശ്രദ്ധിക്കൂല. പിന്നെ ഒരാഴ്ച കഴിയുമ്പോ ഉണ്ടാവും ഇത് ഫുള്ള് വലിച്ചിട്ടിട്ട് കുട്ടി. അപ്പൊ നമുക്കൊരു ദേഷ്യ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അവരെ ശരിക്കും അങ്ങ് ശകാരിച്ച് ബുദ്ധിമുട്ടിക്കും. അങ്ങനെയല്ല വേണ്ടത്.
അവരെ ഒരു ശീലത്തിലേക്ക് എത്തുന്നത് വരെ ഡെയിലി നമ്മൾ അതിങ്ങനെ പ്രോത്സാഹിപ്പിച്ച് ചെയ്തു. അപ്പോ ആ ഒരു ദിവസം കുട്ടി അതെല്ലാം എടുത്തു വെച്ച് കണ്ട, നമ്മൾ പോകുമ്പോ തന്നെ കുട്ടിയെല്ലാം നല്ല ഭംഗിയിൽ എടുത്തു വെച്ച് അത് കണ്ട ഉടനെ കുട്ടിക്കൊരു കിസ് കൊടുക്കുക, അവരൊന്ന് കെട്ടിപ്പിടിക്കുക, ആ എന്റെ കുട്ടി നല്ല ഉഷാറായി വളർന്നു വരുന്നുണ്ടല്ലോ ആ എന്നുള്ള ഒരു സന്തോഷം അവർക്ക് കൊടുക്കുക. അങ്ങനെ ചെറുപ്പത്തിലേ നമ്മൾ ഓരോരോ ശീലങ്ങൾ അവരിൽ വളർത്തിയെടുത്തോണ്ടാണ്. അതുപോലെ സ്കൂളിൽ പോകുമ്പോൾ ബാഗും കാര്യങ്ങളെല്ലാം പോയി തിരിച്ചു വന്നത് കറക്റ്റ് സമയത്ത് കറക്റ്റ് കറക്റ്റ് സ്ഥലത്ത് വെക്കാൻ, പ്രത്യേകിച്ചിട്ട് പങ്ക്ച്വാലിറ്റി. കളിക്കേണ്ട സമയത്ത് നമ്മൾ അവരെ കളിക്കാൻ വിടണം. അതോടൊപ്പം തന്നെ പഠിക്കേണ്ട സമയമായാലും പഠിക്കാനും വേണ്ടിയിട്ട്, അതുപോലെ നിസ്കാരത്തിന്റെ സമയത്തിൽ നിസ്കരിക്കാനും വേണ്ടി അതിനും നമ്മൾ നന്നായിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കണം. പറ്റുമെങ്കിൽ നമ്മൾ അവരെ കൂടെ തന്നെ നിസ്കരിക്കലായിരിക്കും കൂടുതൽ നല്ലത്. ആൺകുട്ടികളാകുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായാൽ അവരെ നമ്മൾ സ്കൂൾ പിന്നെ ആണുങ്ങൾ ആരെങ്കിലും പള്ളിയിൽ പോകുന്നുണ്ടെങ്കിൽ അവരെ ഉപ്പമാര് പോകുന്നുണ്ടെങ്കിൽ അവരെ കൂടെ വിടുക, അല്ലെങ്കിൽ ആരെങ്കിലും മുതിർന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ കൂടെ വിടുക. അങ്ങനെ രാത്രി ലേറ്റ് ആയിട്ടൊന്നും തിരിച്ചു വരുന്നത് അത്ര പ്രോത്സാഹിപ്പിക്കണ്ട. മഗ്‌രിബിന് പോവുക വരിക, അങ്ങനെ ആ ഒരു ശീലം. രാത്രി വെറുതെ ടൗണിൽ കറങ്ങി നടക്കുന്ന ആ ഒരു അവസ്ഥ ഉണ്ടാക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് പിന്നെ നിസ്കാരവും കാര്യങ്ങളെല്ലാം ഭംഗിയായി നിസ്കരിക്കുന്നുണ്ട്. അതെല്ലാം കാണുമ്പോൾ നമ്മൾ അവരെ കൂടുതൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക. ആ നല്ല കുട്ടിയായി വരുന്നുണ്ട്, നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട് എന്നുള്ള നിലയ്ക്ക്. അവർക്ക് പിന്നെ അവര് സ്കൂളിൽ നല്ല മാർക്ക് വാങ്ങിച്ചാല്, അതുപോലെ തന്നെ ഒരാഴ്ച എല്ലാ കാര്യങ്ങളും ഭംഗിയിൽ ചെയ്താൽ ഒരു കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ് അവർക്ക് വാങ്ങിക്കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് വരുന്ന ഈ ദേഷ്യവും സങ്കടവും പിന്നെ അതൊക്കെ പോലെ തന്നെ അവർക്കും നല്ല സ്നേഹ സ്നേഹവും വരും, സങ്കടവും വരും, ദേഷ്യവും എല്ലാം വരുന്നുണ്ട്. അപ്പൊ നമ്മള് ചിലപ്പോ അവരെന്തെങ്കിലും ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് നമ്മളോട് കരയും, എൻ്റെ അത് പൊട്ടിപ്പോയിന്നോ അല്ലെങ്കിൽ പിന്നെ എൻ്റെ ഡോളിന്റെ പിന്നെ കഷ്ണം മുറിഞ്ഞു പോയിന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമ്മളടുത്ത് വരും. അപ്പൊ നമ്മൾ അതിനൊരു നിസ്സാരാക്കി, ഓ അതാ എനിക്കിപ്പം വലിയ കാര്യം, ആ രീതിയിൽ ഒരിക്കലും നമ്മൾ അവരോട് പെരുമാറാൻ പാടില്ല. കാരണം എന്താന്ന് വെച്ചാല് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലോകത്തിലെ ഒരു വലിയ സംഭവമാണ് അവർക്ക് സംഭവിച്ചിട്ടുള്ളത്. നാല് വയസ്സ് മൂന്ന് വയസ്സുള്ള ആ ഒരു കുട്ടികൾ കളിക്കുന്നതിന്റെ അടുക്ക് കൂടി ഇടക്ക് നമ്മളടുത്ത് ഓടി വരും. എന്നിട്ട് നമ്മളൊന്ന് മുട്ടി ഉരുമ്മി ഒന്ന് കളിക്കുന്നുണ്ടാവും. അതെന്തുകൊണ്ടാണെന്നറിയോ? അവർക്ക് നമ്മളുടെ ഒരു സ്പർശനം, അല്ലെങ്കിൽ നമ്മളുടെ ഒരു കെട്ടിപ്പിടിക്കൽ, അല്ലെങ്കിൽ നമ്മളുടെ ഒരു വാക്ക്, അത് ആവശ്യമുള്ളത് കൊണ്ടാണ് അവരിടക്കിടയ്ക്ക് കളിയിൽ നമ്മളെ അടുത്തേക്ക് ഓടി വരുന്നത്. ഉമ്മമാരുടെ അടുത്തേക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. ആ സമയത്ത് നമ്മൾ അവരെ, നമ്മൾ ചിലപ്പോ പണിത്തിരക്കിലായിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ അവരെ പിന്നെ ശ്രദ്ധിക്കാതിരിക്കരുത്. അവരെ നമ്മൾ എന്ത് ചെയ്യാ, നീ എന്തിനാ വന്നെന്ന് ചോദിച്ച്, എന്തെങ്കിലും ആവശ്യമുണ്ടോ, കുടിക്കാൻ വേണോ, വെള്ളം വേണോ എന്നെല്ലാം ചോദിച്ച് ഒന്ന് ഒന്ന് അവരെ ഒന്ന് ആശ്വസിപ്പിച്ച് പറഞ്ഞയച്ചു കഴിഞ്ഞാല് അവരുടെ മനസ്സിൽ നല്ലൊരു പ്രോ പോസിറ്റീവ് എനർജിയോടുകൂടി നമ്മൾ നമ്മളെ മക്കളെ വളർത്തിക്കൊണ്ടുവരണം. കാരണം എന്താന്ന് വെച്ചാല് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നില്ലേ, കുട്ടികളെല്ലാം ആ പാരന്റ്സുമായിട്ട് ഒരു വിട്ടുപോകുന്ന ഒരവസ്ഥയിലേക്കാ പോകുന്നത്. അപ്പൊ നമ്മൾ അവരെ ചേർത്ത് പിടിച്ച് നമ്മളിലേക്ക്, അവർക്ക് എപ്പോഴും നമ്മളെ വീട്ടിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ഒരു ആഗ്രഹത്തിലേക്ക് നമ്മൾ അവരെ കൊണ്ടുപോകണം.
പിന്നെ വളർന്നു വരുമ്പോ ഒരു കൗമാര പ്രായത്തിലെല്ലാം എത്തുമ്പോൾ കുട്ടികൾ കുറച്ചൊന്ന് സൈലന്റ് ആവും. ആദ്യം കുറേ സംസാരിച്ചിരുന്ന കുട്ടി കുറച്ച് സംസാരമെല്ലാം കുറയും. പിന്നെ അവർക്ക് ഫ്രണ്ട്സ് ആയിരിക്കും, ഫ്രണ്ട്സുമായിട്ടായിരിക്കും അറ്റാച്ച്മെന്റ് കൂടുതലുണ്ടാവുക. അപ്പൊ നമ്മൾ മനസ് മെല്ലെ മെല്ലെ നമ്മൾ മനസ്സിലാക്കുക അവരുടെ ഫ്രണ്ട്സ് ആരാണ്, എന്താണ് ആ കുട്ടികൾ. അപ്പൊ പിന്നെ ഇടയ്ക്ക് ആ ഫ്രണ്ട്സിനെ ഒന്ന് കൂട്ടി വരാൻ പറയാം. അപ്പൊ നമ്മൾ അവരെ പരിചയപ്പെടാം. അപ്പൊ അവരോട് നമ്മളും നല്ല രീതിയിൽ പെരുമാറുമ്പോൾ അവർക്കും നല്ലൊരു ഇഷ്ടം ഉണ്ടാവും കുട്ടികൾക്ക് നമ്മൾ ഫ്രണ്ട്സിനെ കൂട്ടി വീട്ടിൽ വരാനും. അപ്പൊ അതോടുകൂടി നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം ഇവരുടെ ഫ്രണ്ട്സ് ആരാണ്, എന്താണെന്നുള്ളത്. അപ്പൊ നമുക്കൊരു സമാധാനമാണല്ലോ, നല്ല കൂട്ടുകെട്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ അവര് ഇപ്പൊ നമ്മൾ പഠിക്കാനോ ഇതിനെല്ലാം പുറത്തേക്ക് പറഞ്ഞയക്കുമ്പോഴും എപ്പോഴും നമ്മൾ അവരോട് ചെറുപ്പത്തിലേ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാനുള്ളൊരു ശീലവും നമ്മളെ കുട്ടികളിൽ വളർത്തിക്കൊണ്ടുവരണം. അപ്പോ എന്ത് ചെറിയ കാര്യത്തിനും റബ്ബിനോട് ചോദിക്കാനുള്ള ആ ഒരു ശീലം അതൊരു നല്ലൊരു ശീലമാണ്. അപ്പോ എന്ത് ചെയ്യുമ്പോഴും അപ്പൊ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കാനുള്ള ഒരു മാർഗം കൂടിയാണത്. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യം നമുക്കിപ്പോ പ്രാർത്ഥിച്ചിട്ട് എടുക്കാൻ പറ്റൂലല്ലോ. അള്ളാഹിനോട് പ്രാർത്ഥിക്കണമെങ്കിൽ അള്ളാഹ്ക്ക് പറ്റുന്ന കാര്യമല്ലേ പ്രാർത്ഥിക്കാൻ പറ്റൂ. അപ്പൊ അങ്ങനെ അവരെ നമ്മളിലേക്ക്, നമ്മുടെ ദീനിലേക്ക് കൂടുതൽ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ പരിശ്രമം പാരൻസിന്റെ ഭാഗത്തു നിന്ന് തീർച്ചയായിട്ടും ഉണ്ടാവണം, മാതാപിതാക്കളിൽ നിന്ന്. പിന്നെ മക്കൾ വളർന്നു വരുമ്പോ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും പിതാക്കളും കുറച്ച് നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാല് അവർക്ക് അവരുടെ ഹീറോ അവരെ ഉപ്പയായിരിക്കണം. അല്ലാണ്ട് വേറെ പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോ അവരോടുള്ള ഒരു ഇഷ്ടം വരുന്നതിന് പകരം എൻ്റെ ഉപ്പ എന്നെ കെയർ ചെയ്യുന്നുണ്ട്, എൻ്റെ ഉമ്മ എന്നെ കെയർ ചെയ്യുന്നുണ്ട്, ആ ഒരു ചിന്തയിൽ അവരെ നമ്മൾ വളർത്തിക്കൊണ്ടുവരണം. പുറത്തെവിടെയെങ്കിലും നമ്മൾ പഠിക്കാൻ അയക്കുകയാണെങ്കിലും കൂടിയും പിന്നെ ചെറുപ്പത്തിലേ നമ്മൾ അള്ളാഹ് കാണുന്നുണ്ട്, അള്ളാഹ് നിന്നെ എപ്പോഴും കാണുന്നുണ്ട് എന്നുള്ള ആ ബോധത്തോടു കൂടി വളർത്തിക്കഴിഞ്ഞാല് നമ്മളെ കൺമുന്നിൽ നിന്ന് പോയി കഴിഞ്ഞാലും അവർക്ക് ഒരു പിന്നെ ഒരുപാട് തിന്മകളിലേക്ക് പോകണം എന്നുള്ള ആഗ്രഹവും അങ്ങനെ ഉണ്ടാവൂല. അപ്പോ അതുപോലെ തന്നെ വിവാഹ പ്രായത്തുമ്പോ ഒരുപാട് കുട്ടികൾ അതിൽ നിന്നും വൈമുഖ്യത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ട്, പെൺകുട്ടികൾ പ്രത്യേകിച്ചിട്ട്. അപ്പോൾ ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സാകുമ്പോ അവരുടെ മനസ്സിൽ കല്യാണത്തിനോടുള്ള ഒരു താല്പര്യം എടുക്കണം. അതായത് പിന്നെ അവര് പൊതുവെ എല്ലാരും പറയും നമുക്ക് ഇപ്പോഴൊന്നും കല്യാണം വേണ്ട, അങ്ങനെയല്ല മകളെ, പിന്നെ ഇത് കല്യാണത്തിനൊരു പ്രായമുണ്ട്, അതിനൊരു സമയമുണ്ട്. അപ്പൊ അത് വല്ലാണ്ട് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റൂല എന്നുള്ള ആ ഒരു ചിന്ത അവരിലേക്ക് ഇട്ടെടുത്ത് കഴിഞ്ഞാല് അവരങ്ങനെ വല്ലാണ്ട് വാശി പിടിക്കാൻ നിൽക്കൂല. അല്ലാണ്ട് നമ്മൾ ആദ്യം അവർ പറയുമ്പോ സമ്മതിച്ചു കൊടുക്കും അവർക്ക്, ആ കുഴപ്പമില്ല കുറെ കഴിഞ്ഞിട്ട് മതി കല്യാണം, പിന്നെ ഇത് ജോലി കിട്ടിയിട്ട് വന്നു. പക്ഷെ ജോലി കിട്ടുമ്പോഴേക്ക് അവർക്ക് വയസ്സ് കുറെ കൂടും. അപ്പൊ അങ്ങനെയല്ല, ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സാണ് പെൺകുട്ടിന്റെ കല്യാണ പ്രായം. അതിൽ കൂടുതൽ പോകുന്നത് അത്ര അത്ര സേഫ് അല്ല. അപ്പോ ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ലത് ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സിൽ കല്യാണം കഴിക്കലാണ്. പിന്നെ പൊതുവെ ഡോക്ടർമാരെല്ലാം പറയും ഒരു ഇരുപത്തിരണ്ട് വയസ്സിന് മുമ്പ് പ്രസവിക്കണം എന്നുള്ളത്. അങ്ങനെയാണ് പോലും പിന്നെ ശരീരത്തിന് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രായം അതാണെന്നാ പറയുന്നത്. അതുപോലെ തന്നെ ആൺകുട്ടികളാണെങ്കിലും അവരുടെ പിന്നെ കൂട്ടുകാരെയും എല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അവരെയും നമ്മളിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ അവരെയും കൊണ്ടുവരണം. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി അസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ മക്കൾക്കും എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു മുസ്ലിമായി മോമിനായി വളർന്നു വരാനുള്ള എല്ലാ സാഹചര്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.